ഹായ്, ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പം എല്ലാവരും സുഖമായിരിക്കുന്നതായിരിക്കുന്നു, ഞങ്ങളും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു അടിപൊളി വെജിറ്റബിൾ കറിയാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അതായത് വഴറ്റൊന്നും വേണ്ട, ഒറ്റയടിക്ക് നമ്മുടെ കറിയാവും. അങ്ങനത്തെ ഒരു കറിയാണ്. അപ്പം എല്ലാവർക്കും വളരെ ഉപകാരപ്രദമാണ്, പ്രത്യേകിച്ച് ജോലിക്ക് പോണവർക്കൊക്കെ. അപ്പം എല്ലാവരും വീഡിയോ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ ഈ കറി ഉണ്ടാക്കണ എങ്ങനെയാണെന്ന് അറിയാമോ? ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, പിന്നെ നമ്മുടെ ഫ്രോസൺ പീസില്ലേ, ഇതാണ് ഞാൻ മേടിച്ചേക്കുന്നത്. നിങ്ങൾ പിന്നെ മറ്റേ പീസാണെന്നുണ്ടെങ്കിൽ തലേ ദിവസം വെള്ളത്തിലിട്ട് വെക്കണം, എന്നിട്ട് വേണം ഉണ്ടാക്കാനായിട്ട്. അപ്പം ഞാൻ കാണിച്ചു തരാം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. അപ്പം ഞാൻ അതേ ഉരുളക്കിഴങ്ങ്, നമ്മുടെ ക്യാരറ്റ്, ഇതെല്ലാം നല്ല ക്യൂബ്സായിട്ട് അരിഞ്ഞെടുക്കണം കേട്ടോ. ഇതിങ്ങനെ നല്ലൊരു ഇതിൽ അരിഞ്ഞെടുക്കണം. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, ഒരു 5 കഷ്ണം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ സവാള. അപ്പം നമുക്ക് ഫ്രോസൺ പീസ് ഞാൻ എടുത്തില്ല, നമുക്ക് എടുക്കാം. അപ്പം നമ്മൾ സവാള സാധാരണ നമ്മൾ അരിയണ പോലെ തന്നെ നീളത്തിൽ അരിഞ്ഞെടുക്കുക. അപ്പം ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതാണ് ഏറ്റവും ഒരു എളുപ്പം എന്ന് പറഞ്ഞാൽ. മറ്റേത് നമ്മൾ സവാള വഴറ്റി അങ്ങനെ കുറേ സമയം നമ്മുടെ പോകും. ഇതങ്ങനെയൊന്നുമില്ല, എല്ലാം കൂടി ഒന്നിച്ചിട്ട് നമ്മൾ വെക്കുന്ന ഒരു കറിയാണ്. പിന്നെ നമുക്ക് ഈ എവിടെയെങ്കിലുമൊക്കെ ധൃതിക്ക് പോകുമ്പോഴോ ജോലിക്കാർക്കോ ഒക്കെ വളരെ സിമ്പിളായിട്ട് വെക്കാൻ പറ്റിയൊരു കറിയാണ്, നല്ല ടേസ്റ്റും. അപ്പം പിന്നെ നമ്മൾ എന്തായാലും ഉണ്ടാക്കിയേ തീരും. അപ്പം കഴിയുന്നത് നമ്മൾ ഇഞ്ചി പേസ്റ്റൊക്കെ നമ്മൾ ഇടുന്നേ നല്ലത്, ഫ്രഷ് ഇടുന്ന കേട്ടോ നല്ലത്. എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഇഞ്ചി പേസ്റ്റൊക്കെ ഉണ്ടാക്കിയാൽ കുഴപ്പമില്ല, പക്ഷെ എന്നാൽ പോലും ഞാൻ ഫ്രഷായിട്ടുള്ള ഇതിലരിഞ്ഞെടുക്കത്തുള്ളൂ. ഞാൻ ഇഞ്ചി പേസ്റ്റൊക്കെ ഇവിടെ തന്നെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് വിനാഗിരി ഇട്ടിട്ട് നമ്മൾ അടിച്ചു വെക്കും. അപ്പം മീനിനൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാമല്ലോ. ഇനി നമുക്ക് നമ്മുടെ വെളുത്തുള്ളി ഒന്ന് ചെറുതാക്കിയെടുക്കാം. പിന്നെ നമ്മുടെ ഇഞ്ചി, പിന്നെ 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഓരോരുത്തരുടെ എരിവിനനുസരിച്ചുള്ള വേണം എടുക്കാനായിട്ട്. അപ്പം ഞങ്ങൾക്ക് 2 പേർക്കുള്ള വളരെ കുറഞ്ഞ ക്വാണ്ടിറ്റിയിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതേ നമ്മുടെ ഫ്രോസൺ ഗ്രീൻ പീസ് ഉണ്ടോ, അത് ഇതുപോലെ ഒരു കപ്പ് മേടിക്കുക, അല്ല സോറി, ഒരു കപ്പ് എടുക്കുക. നമ്മൾ ഇതുപോലെ ഒരു പാക്കറ്റ് മേടിച്ചാൽ മതിയേ. കണ്ടോ, ഗാർഡൻ ഫ്രഷ് ബഫറ്റിന്റെ. അതെ കണ്ടല്ലോ നിങ്ങൾ, എല്ലാം ഇതുപോലെ ഇങ്ങനെ ഇതാക്കി റെഡിയാക്കി എടുക്കണം. അപ്പം നമുക്കിതിൽ വരുന്ന ഇതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മുടെ വെജിറ്റബിൾ അരിഞ്ഞെടുക്കണ ഒരു നേരമേ ഇതിന് പോകുന്നുള്ളൂ. കറി നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയായി കിട്ടും. പിന്നെ പീസും. അപ്പോൾ പൂരി, ചപ്പാത്തി, അപ്പം ഇതിനൊക്കെ കഴിക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമുക്ക് കുക്കർ വെച്ച് കൊടുക്കാം. കുക്കറിൽ ഒരു 2 വിസിലിന്റെ കാര്യമുള്ളൂ കേട്ടോ. അപ്പം ഇതിലോട്ട് നമുക്ക് ഒരു പട്ട എടുത്തിട്ടുണ്ട്, 2 ഏലക്ക, ഗ്രാമ്പു. അപ്പം ഇതിലോട്ട് നമ്മളെ ഒരു പട്ട എടുത്തിട്ടുണ്ട്, ഒരു ഗ്രാമ്പു എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഏലക്ക ഒരു 2 ഏലക്ക മതി. അധികം ഇട്ടാലും കുഴപ്പമാണ്, എന്ന് വെച്ചാൽ ഒരു ഏലക്കയുടെ ചുവ വരും. അപ്പോൾ ഞാൻ 2 ഏലക്ക എടുക്കുന്നുള്ളൂ. അതിന് ശേഷം നമ്മുടെ പട്ടയും ഏലക്കയും ഗ്രാമ്പും അതും കൂടി ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചിയും കൂടി അരിഞ്ഞത് അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന്, അധികം നേരമൊന്നും വേണ്ട, ഒന്ന് അതിന്റെ പച്ചമണം ഒന്ന് മാറിയാൽ മതി. അതിനുശേഷം നമ്മുടെ സവാള ഇട്ട് കൊടുക്കുക. സവാളയും പച്ചമുളകും. ഇതിന്റെ ഒപ്പം തന്നെ ഇത് വഴറ്റേണ്ട ആവശ്യമില്ല. ഇതിന്റെ ഒപ്പം തന്നെ നമുക്ക് മറ്റേ വെജിറ്റബിൾസ് കൂടി ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം, ആവശ്യമുള്ള ഉപ്പ്. ഇനി നമുക്ക് അര ഗ്ലാസ് വെള്ളം എടുത്തിട്ടുള്ള, അധികം വേണ്ട, വെറും അര ഗ്ലാസ്. അത് തന്നെ ഞാൻ ഒഴിക്കുന്നില്ല. അതിന് ശേഷം നമ്മുടെ ഫ്രോസൺ പീസും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ലേശം നമുക്കൊരു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം, ഒരു നുള്ളു മതി. എന്നതിന് ശേഷം നമുക്കിത് വേവിച്ചെടുക്കാം. അപ്പം അധികം അര ഗ്ലാസ് വെള്ളം ഒഴിക്കാൻ പാടുള്ളൂ കേട്ടോ, അധികം വെള്ളം ഒഴിക്കരുത്. പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കെല്ലാ വെജിറ്റബിൾസും എന്താ പറയുക റെഡിയാവേണ്ട നേരേ ഉള്ളൂ. നമുക്ക് പെട്ടെന്ന് നമ്മുടെ ഈ കറി റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇത് ചെറിയ ഒരു മീഡിയം ഫ്ലെയിമിൽ വേണം നമ്മളിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ശരിക്കും പറഞ്ഞാൽ ഫ്രോസൺ പീസ് തലേ ദിവസം വെള്ളത്തിൽ ഇടുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു 3-4 വിസിൽ കൊടുക്കണം. ഇതിപ്പം നമ്മൾ പിന്നെ റെഡിമെയ്ഡ് പീസായത് കാരണം നമുക്ക് ഒറ്റ വിസിലിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഇപ്പോൾ നമ്മുടെ കറിയൊക്കെ കൂടെ വെന്തിട്ടുണ്ട്. കണ്ടോ? അപ്പം കറക്റ്റ് നമുക്ക് അര ഗ്ലാസ് വെള്ളം തന്നെ മതി കേട്ടോ. ഇനി നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് ഒന്ന് ആക്കി വെക്കാം. അപ്പം ഞാൻ ഈ പാത്രത്തിലോട്ട് ഇടുന്നുണ്ടേ. അപ്പോൾ വളരെ കുറച്ച്, ഞാൻ 2 പേർക്കുള്ള ഇതാണ് നമ്മൾ ഉണ്ടാക്കിയേക്കുന്നത്. അപ്പം നിങ്ങളുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ഉണ്ടാക്കുക. ഇനി നമുക്കിതിലോട്ട് ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം.
പിന്നെ നമുക്ക് ഒരു 1/4 ടീസ്പൂൺ നമ്മുടെ ഗരം മസാല, 1/4 ടീസ്പൂൺ തന്നെ മതിയേ, കാല് തന്നെ ഞാൻ ഇട്ടിട്ടില്ല. എന്നിട്ട് വെറുതെ ഒന്ന് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. കുറച്ച് ഫ്ലെയിം കൂട്ടി വെച്ച് തന്നെ നമുക്കൊന്ന്, അപ്പം ഈ കഷ്ണമൊന്നും നമുക്ക് എന്താ പറയുക ഇങ്ങനെ ഉടയുകയും ചെയ്യരുത്, ആ ഒരു ഇതിൽ വേണം നിൽക്കാനായിട്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഇനി നമുക്ക് കുറച്ച് തേങ്ങാപ്പാൽ അതും ചേർത്ത് കൊടുക്കാം. അപ്പം തേങ്ങാപ്പാൽ നമ്മൾ അധികം വെള്ളമൊന്നും ഒഴിച്ചടിക്കരുത്, കുറച്ച് വെള്ളം മാത്രം ഒഴിക്കാൻ പാടുള്ളൂ. കണ്ടമാനം അങ്ങോട്ട് വെള്ളം കൂട്ടി അങ്ങോട്ട് ഇതാക്കരുത്. ഇനി ജസ്റ്റ് ഒന്ന് നമുക്ക്, അപ്പോൾ നമ്മൾ കല്യാണങ്ങൾക്കൊക്കെ ചെല്ലുമ്പോൾ ചില സ്റ്റൂ കഴിക്കൂലേ, നല്ല അടിപൊളി ടേസ്റ്റാണത്. അപ്പോൾ ആ ഒരു ഇതിൽ തന്നെ നമ്മുടെ കറി അടിപൊളി ടേസ്റ്റാണേ. ഇനി നമുക്കിതിൻ്റെ ലാസ്റ്റ് നമുക്കൊന്ന് താളിച്ചും കൂടി ഒഴിക്കണം. തിളക്കണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി നമുക്ക്. ചൂടായിട്ടുണ്ട്, ലേശം ഉപ്പിൻ്റെ കുറവുണ്ട്. ഞാനിവിടെ എപ്പോഴും ഉപ്പ് കുറവാണെന്നാണ് പറയുന്നത് ചേട്ടൻ. ഉപ്പ് കുറവായാലും നമുക്ക് പിന്നെ കൂട്ടിയിടാമല്ലോ അല്ലേ. ഇപ്പം കണ്ട നമ്മുടെ കറി നല്ല അടിപൊളി ടേസ്റ്റാണ്. പിന്നെ നമുക്കിതിലോട്ടൊരു സാധനം നമുക്കൊന്ന് താളിച്ചും കൂടി ഇടായേ. അപ്പോൾ നമുക്ക് താളിക്കാനായിട്ട് ഇത് കുറച്ച് എണ്ണ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, വെളിച്ചെണ്ണയാണേ. പിന്നെ കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ 2 വറ്റൽമുളക് ഇട്ട് കൊടുക്കണം. പിന്നെ കുറച്ച് ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതും കൂടി ഇട്ട് കൊടുത്താലേ ഉള്ളൂ നമുക്ക് ആ ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. പതിയെ അങ്ങോട്ട് വഴണ്ട് പോകണ്ട കേട്ടോ. ചെറുതായിട്ടൊന്ന് ഇതായി വരുമ്പോഴത്തേന് നമുക്ക് നമ്മുടെ കറിയിലോട്ട് ഇട്ട് കൊടുക്കാം. ലാസ്റ്റ് ഭാഗം നമ്മുടെ താളിച്ചതും കൂടി നമ്മൾ ഇതിലോട്ടിട്ടേ.
നല്ല ചൂടോടുകൂടി തന്നെ നമുക്ക് നമ്മുടെ ചപ്പാത്തിക്കും പൂരിക്കും അപ്പത്തിനൊക്കെ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് നമ്മുടെ ഈ വെജിറ്റബിൾ അരിഞ്ഞെടുക്കേണ്ട നേരെ വരുന്നുള്ളൂ. പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാം നമ്മുടെ കറി. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അതിൻ്റെ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ തേങ്ങാപ്പാൽ കൊടുക്കുമ്പോൾ നല്ല കുറച്ച് അധികം വെള്ളമൊന്നും ഇല്ലാണ്ട് നല്ല കുറച്ച് വെള്ളം ചേർത്ത് അടിച്ചെടുക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ കറീനെ കൂടി കൂട്ടാൻ പറ്റിയ ഒരു സാധനം ഉണ്ടാക്കുന്നത് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മുടെ ചപ്പാത്തി. അപ്പം
ആ അതെ, സാധാരണ
ചപ്പാത്തി ആണ് നമുക്ക് നമ്മുടെ ഇന്നത്തെ കറീനെ കൂടി കൂട്ടി കഴിക്കാൻ പോണ നമ്മുടെ ചപ്പാത്തിയാണ്.
ആ
അപ്പം നിങ്ങൾക്ക് ചപ്പാത്തിയോ പൂരിയോ എന്ത് വേണമെങ്കിലും എല്ലാത്തിനും നല്ല കോമ്പിനേഷനാണ് കേട്ടത്.
അതെ, ശക്തമായ ഒരു പ്രവർത്തനം വേണം. എന്നിട്ട് നമ്മൾ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഞാൻ പറഞ്ഞ ഏറ്റെടുക്കുന്ന പറയാനാണ്.
അപ്പം നമ്മൾ ഈ പൊടിയില്ലേ, ഇതിന് ഇങ്ങനെ ഒരു കുപ്പിയിലിട്ട് വെച്ചിട്ട് ഇങ്ങനെ ഹോളിട്ട് വെക്കുക.
പക്ഷെ ഇതൊരു കമ്മിറ്റിയാണ് കുടുംബയോഗം.
എന്നാന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യണത്.
ആ കുടുംബയോഗത്തിൽ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയതിന് ശേഷം വേണം ഇത് രൂപീകരിക്കാൻ. ആ നവംബർ ഡിസംബറിലായിട്ട് നടത്തണം.
അപ്പം ഇതുപോലെ ഇതിലിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക്
ആ നമുക്ക് നടത്താം.
പൊടി ഇങ്ങനെ മുക്കേണ്ട കാര്യമില്ല, ഇങ്ങനെ കുടഞ്ഞിട്ടാൽ മതി. പിന്നെ നമുക്ക് ഇതടച്ച് സൂക്ഷിക്കുകയും ചെയ്യാം. അപ്പം ഇങ്ങനെ ചെയ്യണം കേട്ടോ എല്ലാവരും. അത് ഭയങ്കര എളുപ്പമാണ് നമുക്ക്. അപ്പോൾ എന്നിട്ട് ഞാൻ ഇതുപോലെ ഒരു ഇത് പേപ്പർ കട്ട് ചെയ്ത് വെക്കും. എന്നിട്ട് നമുക്ക് ആവശ്യം കഴിയുമ്പോൾ നമ്മളതിങ്ങനെ കയറ്റി വെക്കും. അപ്പം ഭയങ്കര എളുപ്പമാണ് നമുക്കിങ്ങനെ ചെയ്യാനായിട്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു തുണിയിൽ അല്ല ഒരു കടലാസിലൊക്കെ പൊതിഞ്ഞ് വെച്ചാൽ പിറ്റേത്തെ പ്രാവശ്യം ചെല്ലുമ്പോൾ അത് നമുക്കത് പൂത്തിരിക്കും. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് നല്ല എളുപ്പമാണ്. അപ്പം എൻ്റെ കാണാത്ത പുതിയ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയാണേ. അപ്പോൾ കുറച്ച് പൊടിയും വരുള്ളൂ, നല്ല എളുപ്പമാണ് നമുക്ക്.
അപ്പം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക. നമ്മുടെ ഉരുളക്കിഴങ്ങ് കറി അടിപൊളിയാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ചേട്ടന് ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
ചേട്ടന് ഇഷ്ടപ്പെട്ടു. നല്ലൊരു ടേസ്റ്റ്. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന ഒരു കറിയല്ല,
ഉരുളക്കിഴങ്ങ് പീസ് കറി.
നമ്മുടെ ഫ്രോസൺ പീസും കൂടി ഇട്ട് അതും കൂടി ഇടണം കേട്ടോ, എന്നാലേ ഉള്ളൂ നമുക്ക് ആ ടേസ്റ്റ് കിട്ടത്തുള്ളൂ. നല്ലൊരു ടേസ്റ്റ്. അപ്പം വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you. Bye bye. പറ.